ഒരു ജനാധിപത്യ സംവിധാനത്തെ ഭരണ സംവിധാനത്തിൽ നിന്ന് ഒരു പ്രക്രിയയായിട്ട് തുടരുന്നതിലേക്ക് നയിക്കുന്നത് ആ രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയാണ്. ലോകത്തുള്ള പല ജനാധിപത്യ രാഷ്ട്രങ്ങൾക്കും അവരുടേതായിട്ടുള്ള ഭരണഘടന നിലവിലുണ്ട്. എന്നാൽ ഇന്ത്യ പോലുള്ള വ്യത്യസ്തതകൾ ഒരുപാടുള്ള ജനബാഹുല്യം കൊണ്ട് ഒന്നാമത് നിൽക്കുന്ന ഒരു രാഷ്ട്രത്തിൻ്റെ ഭരണഘടന എന്ന് പറയുന്നത് മറ്റ് ലോകത്തുള്ള പല പരമാധികാര രാഷ്ട്രങ്ങളുടെ ഭരണഘടനയിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളതാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ നിർമ്മാണ സഭ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ഭരണഘടന അഡോപ്റ്റ് ചെയ്യുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അനുച്ഛേദങ്ങളും ഇരുപത്തിരണ്ട് പാർട്ടുകളും എട്ട് ഷെഡ്യൂളുകളും ഉള്ള ഒരു ഭരണഘടനയാണ് പാസ് ചെയ്തിട്ടുള്ളത്. പിന്നീട് എഴുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിട്ട് ഭരണഘടനയുടെ ഭേദഗതികളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ നൂറ്റിയാറ് ഭേദകൾ ഭേദഗതികളാണ് നിലവിൽ ഭരണഘടനയിലൂടെ നടത്തപ്പെട്ടിട്ടുള്ളത്. ലോകത്തുള്ള പരമാധികാര രാഷ്ട്രങ്ങളിലുള്ള അമേരിക്ക പോലെയുള്ള രാഷ്ട്രങ്ങളുടെ ആയിരത്തി എഴുന്നൂറുകളിൽ തന്നെ ഭരണഘടന നിലവിൽ വന്നിട്ടുണ്ടെങ്കിൽ പോലും കേവലം ഇരുപത്തിയേഴ് ഭേദഗതികൾ മാത്രമാണ് ഇത്രയും കാലത്തിനിടക്ക് നടത്തിയിട്ടുള്ളത്. ഈ ഒരു കാര്യം കൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണഘടനയെ നിയമജ്ഞരും രാഷ്ട്രീയ നിരീക്ഷകരുമൊക്കെ വിശേഷിപ്പിക്കാറുള്ളത് ഒരു ലിവിങ് ഡോക്യുമെൻ്റായിട്ടാണ്, ഒരു ജീവിക്കുന്ന രേഖയായിട്ട് ഭരണഘടനയെ പരിചയപ്പെടുത്താറുണ്ട്. അതായത് ഇന്ത്യൻ സാമൂഹിക രാഷ്ട്രീയ അവസ്ഥകളുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് കൊണ്ട് അഡാപ്റ്റ് ചെയ്യാനുള്ള ഒരു ഡൈനാമിക് പ്രോസസ്സായിട്ട് ഇന്ത്യൻ ഭരണഘടനയെ ഇന്ത്യൻ നിയമനിർമ്മാണ സഭയുടെ ഫ്രെയിമേഴ്സ് കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത് കേവലം ഒരു ദിനം നടന്നിട്ടുള്ള ചർച്ചകളിൽ വന്നിട്ടുള്ള ആശയത്തിൻ്റെ പുറത്ത് രൂപപ്പെട്ട ഒരു രേഖയല്ല, മറിച്ച് അതിന് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ചരിത്രമുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ Constituent Assembly, നിയമനിർമ്മാണ സഭയുടെ ചരിത്രം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ മഹാത്മാഗാന്ധി ഇന്ത്യക്കാരായിട്ടുള്ള ജനങ്ങൾ അവരുടെ ആവശ്യങ്ങളെ വേണ്ട വിധത്തിൽ നടപ്പിലാക്കാനുള്ള ഒരു കരട് രേഖ സമർപ്പിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. പിന്നീട് അത് മെറ്റീരിയലൈസ് ചെയ്യപ്പെട്ടിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലില് മാർക്സിസ്റ്റ് സൈദ്ധാന്തികനായിട്ടുള്ള എം എൻ റോയി ഈ ഒരു കരട് മുന്നോട്ട് വെക്കുമ്പോഴാണ്, ആ ഒരു ആശയം മുന്നോട്ട് വെക്കുമ്പോഴാണ്.
അതേ വർഷം തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ ഒരു ഭരണഘടന നിയമനിർമ്മാണ സഭയെക്കുറിച്ചിട്ടുള്ള ആവശ്യം അവരുടെ ഔദ്യോഗികമായി സെഷനിൽ മുന്നോട്ട് വെക്കുകയുണ്ടായി. പിന്നീട് നടന്നിട്ടുള്ള വർഷങ്ങളിൽ നമ്മൾ കാണുന്നത് കോൺഗ്രസ്സിൽ തന്നെ ഉയർന്നു വന്നിട്ടുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങൾ വ്യത്യസ്ത ആശയങ്ങളിലൂടെ രൂപപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലുള്ള ക്യാബിനറ്റ് മിഷൻ പ്ലാനിൻ്റെ ഭാഗമായിട്ട് നേരത്തെ നടന്നിട്ടുള്ള ക്രിപ്സ് മിഷൻ്റെ ഭാഗമായി സർ സ്റ്റഫോർഡ് ക്രിപ്സിൻ്റെ ആ ഒരു ഇടപെടലിൻ്റെ ഭാഗമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഭരണഘടന നിയമനിർമ്മാണ സഭ രൂപീകൃതമാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിനാണ് ഭരണഘടനയുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ ആദ്യത്തെ സെഷൻ നടക്കുന്നത്. സച്ചിദാനന്ദ സിൻഹയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ആ ഒരു സെഷൻ പിന്നീട് രാജേന്ദ്ര പ്രസാദിൻ്റെ അധ്യക്ഷതയിൽ അതിൻ്റെ ചർച്ചകൾ ആരംഭിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വളരെ കൂലങ്കഷമായിട്ടുള്ള ചർച്ചകൾക്കും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ പല വിഷയങ്ങളിലും അതിൻ്റെ നിയമനിർമ്മാണ സഭയിലെ അംഗങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു യുനാനിമിറ്റി അല്ലെങ്കിൽ ഏറ്റവും ആപ്തമായിട്ടുള്ള വാക്ക് കൺസെൻസസ്, വ്യത്യസ്ത അഭിപ്രായങ്ങളിലൂടെ മുന്നോട്ട് വെക്കപ്പെട്ടിട്ടുള്ള ആശയങ്ങളിൽ ഏറ്റവും ഉദാത്തമായതിനെ സ്വീകരിക്കാൻ അവർ മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയങ്ങളാണ്. ഗ്രാൻവില്ലെ ഓസ്റ്റിൻ, അതായത് ഭരണഘടനയെക്കുറിച്ചിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠനം നടത്തിയിട്ടുള്ള വ്യക്തിയാണ് ഓസ്റ്റിൻ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ The Indian Constitution Cornerstone of a Nation എന്ന പുസ്തകത്തിൽ ഇന്ത്യൻ ഭരണഘടനയുടെ വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് പരിചയപ്പെടുത്തുന്നതും ഈ ഒരു നിയമനിർമ്മാണ സഭയിൽ കണ്ടിട്ടുള്ള കൺസെൻസസിനെയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെയും ദേശീയ പ്രസ്ഥാനത്തിൻ്റെയും അമരത്തുണ്ടായിട്ടുള്ള പാർട്ടി എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. സ്വാഭാവികമായിട്ടും ഭരണഘടനയുടെ നിയമനിർമ്മാണ സഭയിലും കോൺഗ്രസിൻ്റെ ആ ഒരു ഡോമിനൻസ് നമുക്ക് വീക്ഷിക്കാൻ വേണ്ടി പറ്റും. ഓസ്റ്റിൻ തന്നെ ഒരിടത്ത് പറയുന്നുണ്ട്, Assembly was Congress and Congress was India. ഭരണഘടനയുടെ നിയമനിർമ്മാണ സഭ എന്ന് പറയുന്നത് തന്നെ അത് കോൺഗ്രസിൻ്റെ കയ്യിലുണ്ടായിരുന്ന കോൺഗ്രസ് പശ്ചാത്തലത്തിൽ നിന്നും വരുന്ന സഭാംഗങ്ങൾക്ക് കൂടുതൽ പ്രാമുഖ്യമുണ്ടായിട്ടുള്ള ഒരു ബോഡിയായിട്ടാണ് വിലയിരുത്തപ്പെട്ടിട്ടുള്ളത്. എന്നാൽ പോലും കോൺഗ്രസിൻ്റെ ഉള്ളിലുള്ള അംഗങ്ങളാണെങ്കിൽ പോലും വ്യത്യസ്ത ആശയങ്ങളോട് അഭിപ്രായങ്ങളോട് പല രൂപേണയുള്ള ചർച്ചകളും അതിനോട് ചേർന്നുകൊണ്ടുള്ള സമരസപ്പെടൽ, ഒരു അക്കോമഡേഷൻ, അക്കോമഡേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമാണ് ഭരണഘടനയുടെ അസംബ്ലിയിൽ നടന്നിട്ടുള്ള ചർച്ചകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കാണാൻ വേണ്ടി കഴിയുക. ഭരണഘടനയുടെ അസംബ്ലിയിൽ, കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ നടന്നിട്ടുള്ള ഡിബേറ്റിനെ ഏത് രൂപത്തിൽ വായിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ട് അക്കാഡമിക് വർക്കുകളിൽ പല രൂപത്തിലുള്ള നിരീക്ഷണങ്ങൾ മുന്നോട്ട് വെക്കപ്പെട്ടിട്ടുണ്ട്.
ജുർഗൻ ഹബർമസ് എന്ന ജർമ്മൻ സൈദ്ധാന്തികൻ അദ്ദേഹത്തിൻ്റെ A Theory of Communicative Action എന്നുള്ള പുസ്തകത്തിൽ രണ്ട് രൂപത്തിലുള്ള ആക്ഷൻ പ്രവർത്തനങ്ങളെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. കമ്മ്യൂണിക്കേറ്റീവ് ആക്ഷൻ, അതേപോലെ സ്ട്രാറ്റജിക് ആക്ഷൻ. ഒരു ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് ഏതൊക്കെ രൂപത്തിലാണ് ഭരണ സംവിധാനങ്ങളിലൊക്കെ നിയമങ്ങൾ രൂപപ്പെട്ട് വരുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള പിന്നാമ്പുറങ്ങൾ അന്വേഷിക്കുമ്പോൾ ഹബർമസിൻ്റെ ഈ ഒരു തിയറി വളരെ പ്രസക്തമാണ്. കമ്മ്യൂണിക്കേറ്റീവ് ആക്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കടമെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ഐഡിയൽ സ്പീച്ച് സിറ്റുവേഷൻ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ രൂപപ്പെട്ടു വരുന്ന ഒരു ഔട്ട്കം, അതിൻ്റെ ഒരു റിസൾട്ടാണ് കമ്മ്യൂണിക്കേറ്റീവ് ആക്ഷൻ കൊണ്ട് അദ്ദേഹം വിവക്ഷിക്കുന്നത്. അവിടെ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞാൽ വളരെ ഓപ്പൺ ആയിട്ടുള്ള ഡിസ്കഷൻ, ഡെലിബറേഷൻ, അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ഡയലോഗിൻ്റെ ഭാഗമായിട്ട് സംവാദാത്മകമായിട്ടുള്ള ചർച്ചകൾക്കൊടുവിൽ രൂപപ്പെട്ടു വരുന്ന കൺസെൻസസിനെയാണ് ഹബർമാസ് കമ്മ്യൂണിക്കേറ്റീവ് ആക്ഷൻ കൊണ്ട് മുന്നോട്ട് വെക്കുന്നത്. സ്ട്രാറ്റജിക് ആക്ഷൻ കൊണ്ട് അദ്ദേഹം പറയുന്നത് പ്രധാനമായിട്ടും ഓരോ വ്യക്തികളും അല്ലെങ്കിൽ വിഭാഗങ്ങളും അവരുടേതായിട്ടുള്ള താല്പര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളാണ്. അതായത് ഒരർത്ഥത്തിൽ കമ്മ്യൂണിക്കേറ്റീവ് ആക്ഷൻ എന്ന് പറയുന്നത് ഡയലോഗിൻ്റെ ഭാഗമായിട്ട് രൂപപ്പെടുന്ന ഒരു കൺസെൻസസ് ആണ് മുന്നോട്ട് വരുന്നത് എന്നുണ്ടെങ്കിൽ, സ്ട്രാറ്റജിക് ആക്ഷൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് വെക്കപ്പെടുന്നത് ഓരോരുത്തരുടെയും അല്ലെങ്കിൽ ഓരോ വിഭാഗത്തിൻ്റെയും സെൽഫായിട്ടുള്ള അവരുടെ താല്പര്യങ്ങളാണ്. ഹബർമസിൻ്റെ തിയറി എടുത്തുകൊണ്ട് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ നടന്നിട്ടുള്ള ചർച്ചകളെ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് അരവിന്ദ് അരവിന്ദ് എലങ്കോവൻ എന്ന പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റ് രണ്ട് രൂപത്തിൽ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ നടന്ന ഡിബേറ്റുകളെ പരിചയപ്പെടുത്തുന്നുണ്ട്. Constituent Assembly as a discursive body, അതായത് വളരെ സംവാദാത്മകമായ രൂപത്തിൽ നടന്ന ചർച്ചകൾക്കൊടുവിൽ രൂപപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ പരിചയപ്പെടുത്താൻ ഒരു കാറ്റഗറി. മറ്റൊരു വശത്ത് Constituent Assembly as a political body, അതായത് നേരത്തെ പറഞ്ഞ സ്ട്രാറ്റജിക് ആക്ഷൻ എന്നുള്ള രൂപത്തിൽ ചില സാഹചര്യങ്ങളിൽ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ നടന്നിട്ടുള്ള ഡിബേറ്റുകൾ അത് പൊളിറ്റീഷ്യൻസിൻ്റെ അല്ലെങ്കിൽ Constituent Assembly മെമ്പേഴ്സിൻ്റെ ഐഡിയോളജിക്കലായിട്ടുള്ള അവരുടെ പൊസിഷനെ നിർണ്ണയിക്കുന്ന രൂപത്തിൽ വന്നിട്ടുള്ള അതിൻ്റെ ഔട്ട്കംസിനെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടും കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഡിസ്കേഴ്സീവ് ബോഡി എന്നുള്ള രൂപത്തിൽ Constituent Assembly മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം രചന ബാജ്പേയിയുടെ വർക്കിനെ അദ്ദേഹം പരിചയപ്പെടുത്തുന്നുണ്ട്.
ഗ്രൂപ്പ് റൈറ്റ്സും നാഷണൽ യൂണിറ്റിയും തമ്മിലുള്ള ചർച്ചകൾ വരുമ്പോൾ നാഷണൽ യൂണിറ്റിക്ക് കൂടുതൽ പ്രാമുഖ്യം നൽകിക്കൊണ്ട് ഈക്വാലിറ്റി, ജസ്റ്റിസ്, ഡെവലപ്മെൻറ്റ് പോലെയുള്ള കാര്യങ്ങളെയൊക്കെ നാഷണൽ യൂണിറ്റി എന്നുള്ള കാര്യങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രൂപത്തിലേക്ക് ആ ചർച്ചകളെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നു എന്നുള്ളത് ആസ് എ ഡിസ്കേഴ്സീവ് ബോഡി എന്നുള്ള രൂപത്തിൽ രചന ബാജ്പേയി പരിചയപ്പെടുത്തുന്നുണ്ട്. ഒരു പൊളിറ്റിക്കൽ ബോഡി എന്നുള്ള അർത്ഥത്തിൽ എങ്ങനെയാണ് ഭരണഘടനാ നിർമ്മാണ സഭ ചില കാര്യങ്ങളെ മാറ്റി നിർത്തുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടി അദ്ദേഹം ഷിഫാലി ജായുടെ വർക്കിനെ റെഫർ ചെയ്തുകൊണ്ട് പറയുന്നത്, കൾച്ചറൽ ആൻഡ് എഡ്യൂക്കേഷണൽ റൈറ്റ്സ് എന്നുള്ള രൂപത്തിൽ ഭരണഘടനയുടെ അനുച്ഛേദങ്ങൾ ചേർക്കപ്പെട്ടിട്ടുള്ളത് ഒരു കോംപ്രമൈസ് എന്നുള്ള രൂപത്തിലാണ്. അതായത് മൈനോറിറ്റി റൈറ്റ്സ്, ന്യൂനപക്ഷ അവകാശങ്ങളെ വേണ്ട വിധത്തിൽ സംരക്ഷിക്കുന്നതിൽ അല്ലെങ്കിൽ റിലീജിയസ് ആയിട്ടുള്ള അവകാശങ്ങളെയൊക്കെ സംരക്ഷിക്കുന്നതിനോടുള്ള ഒരു കോംപ്രമൈസ് എന്നുള്ള അർത്ഥത്തിൽ കൂടിയാണ് ഈ അനുച്ഛേദങ്ങൾ കൾച്ചറൽ ആൻഡ് എഡ്യൂക്കേഷണൽ റൈറ്റ്സ് ചേർക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ഷിഫാലി ജ നിരീക്ഷിക്കുന്നുണ്ട്. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഭരണഘടനയുടെ Constituent Assembly യിൽ നടന്നിട്ടുള്ള ഡിബേറ്റുകൾ എന്ന് പറയുന്നത് വളരെ ഓപ്പൺ ആയിട്ടുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങൾ മുന്നോട്ട് വെക്കുന്ന, കോൺഗ്രസ് പാർട്ടിയിലെ തന്നെ വ്യത്യസ്ത ആശയങ്ങളോട് പ്രാമുഖ്യമുള്ള സോഷ്യലിസം, ലിബറലിസം, കൺസർവേറ്റിസം തുടങ്ങിയ ആശയങ്ങൾ മുന്നോട്ട് വെക്കുന്ന വ്യത്യസ്ത വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന ആ ഒരു സഭയിലെ ചർച്ചകൾ നമ്മൾ പുതിയ കാലത്തുള്ള പാർലമെൻറ്റിൽ നടക്കുന്ന വളരെ ലാഘവത്തോടു കൂടി ഓരോ ബില്ലുകളും ആവശ്യമായ ചർച്ചകൾക്ക് പോലും സ്കോപ്പ് നൽകാതെ പാസാക്കിയെടുക്കുന്ന സാഹചര്യത്തിൽ ഭരണഘടനയുടെ Constituent Assembly യിൽ നടന്നിട്ടുള്ള ചർച്ചകളെ വായിക്കുമ്പോൾ നമുക്ക് ബോധ്യമാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഡിസ്കേഴ്സീവ് ആയിട്ടുള്ള ഒരു ചർച്ച, അതായത് ഹബർമസ് വേറൊരു സാഹചര്യത്തിലൊക്കെ പരിചയപ്പെടുത്തുന്ന ഡെലിബറേറ്റീവ് ഡെമോക്രസി എന്നുള്ള ഒരു വലിയ ആശയം, തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു ജനാധിപത്യ സംവിധാനത്തെ സക്രിയമായി കൊണ്ടു വരുന്നതിൽ അതിനെ ഒരു പ്രക്രിയയായി തുടരാൻ അനുവദിക്കുന്നതിലേക്ക് വളരെ പ്രാമുഖ്യമുള്ള നിർണായകമായിട്ടുള്ള ഡെലിബറേറ്റീവ് ഡെമോക്രസി എന്ന ഒരു സംവിധാനം ഇന്ത്യയിൽ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എന്ന ആശങ്കയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഭരണഘടനയുടെ നിർമ്മാണ സഭ ഒരു ന്യൂനതകളുമില്ലാത്ത എല്ലാ കാര്യങ്ങളെയും വളരെ നിർമ്മാണാത്മകമായിട്ട് ചർച്ച ചെയ്തിട്ടുള്ള ഒരു സഭയാണ് എന്നുള്ളത് നമുക്ക് തീർത്ത് പറയാനാവില്ല. അതിനെതിരെ തന്നെ ഒരുപാട് വിമർശനങ്ങൾ, സഭയിലെ അംഗങ്ങൾ മുന്നോട്ട് വച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ, അവരുടെ പ്രെജുഡിസസ്, ബയാസസ് എന്നിവയെക്കുറിച്ചിട്ട് കുറിച്ചുള്ള പഠനങ്ങൾ പിന്നീട് വരുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഇന്ത്യയിലെ ഭരണ സംവിധാനത്തിന് ഒരു കൊളോണിയൽ ലെഗസി ഉണ്ടായിരിക്കെ തന്നെ ഇന്ത്യൻനെസ് ഒരു ഇന്ത്യൻ സാമൂഹിക പശ്ചാത്തലങ്ങളിലേക്ക് ചേർത്തി വെക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ആശയങ്ങൾ സംഭാവന ചെയ്തു എന്നുള്ളതിൽ ഭരണഘടനയുടെ നിയമനിർമ്മാണ സഭയ്ക്ക് വലിയ പങ്കുണ്ട്. ജനാധിപത്യത്തിൻ്റെ ന്യൂനതകൾ ഉണ്ടായിരിക്കെ തന്നെ ഭരണഘടന എന്ന് പറയുന്ന സംവിധാനത്തിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്കെതിരെ നിലനിൽക്കുന്ന ഭരണകൂടം വ്യത്യസ്ത നിയമനിർമ്മാണങ്ങൾ നടത്തുമ്പോൾ ഭരണഘടനയുടെ പ്രക്രിയകളെക്കുറിച്ചും ഭരണഘടനയുടെ നിർമ്മാണ സഭയിൽ നടന്നിട്ടുള്ള ചർച്ചകളെക്കുറിച്ചും ഒരു പുനർവായന നടത്തുക എന്ന് പറയുന്നത് ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ച് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്.